ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കറിൽ വളരെ പെട്ടെന്ന് ചിക്കൻ സ്റ്റ്യൂ എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കുക്കർ വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു അതെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചൂടായി വരുമ്പോഴത്തേ അതൊന്ന് പൊട്ടി വരും. ആ ഏലക്കയ്ക്ക് ഒന്ന് പൊട്ടി വരും. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ സവാളയുടെ പകുതിയാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കണം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവിന് വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു പച്ചമുളകിൻ്റെ എരിവാണ് ഉള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് ചേർക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചൂട് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇവിടെ കുക്കറിൽ നിന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ രണ്ടാം പാലിൽ ഒന്ന് ഇരുന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറുകി വരാൻ വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇവിടെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫാക്കിയിട്ടുണ്ട്. ഈ ഒരു ഒന്നാം പാൽ ഒഴിച്ചിട്ട് തീ ഓഫാക്കി വെക്കണം, ഇല്ലേ പിരിഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്കതിലേക്ക് കടുക് താളിക്കാം. അപ്പോൾ ഞാനിവിടെ കടുകൊക്കെ താളിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല നമ്മുടെ കറിക്ക്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നല്ല കുറുകിയ ചാറോട് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഒരു തിക്നെസ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം സമയമൊന്നും ഒട്ടും ഇല്ലെങ്കിൽ പ്രഷർ കുക്കറിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങളിങ്ങനെ തയ്യാറാക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.